ഹായ്, ഓർബിറ്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു modest wear, പിന്നെ ഒരു ജീൻസിലേക്കൊക്കെ ഇടാൻ പറ്റുന്ന ടോപ്പ്, പിന്നെ ഓഫറിൽ ഒരു ഷർട്ട് പോലത്തെ വെസ്റ്റേൺ ടോപ്പ് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഒന്ന് ലാർജ് സൈസുകാർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഒരു modest wear. ഇതിനൊരു ഓവർ കോട്ടോട് കൂടിയുള്ള ടൈപ്പാണ് വരുന്നത്. ഇതിൻ്റെ ഔട്ടറിൻ്റെ ലെങ്ത്ത് ഏകദേശം 55 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഔട്ടർ ഫുൾ ലെങ്ത്ത് കിട്ടും. ഇന്നർ 50 വരുന്നുള്ളൂ. സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡലാണ്. സ്റ്റൈൽ ചെയ്യാൻ ടൈ ഒക്കെ വന്നിട്ടുണ്ട്, രണ്ട് സൈഡും ടൈ ചെയ്യാവുന്നുണ്ട്. ഒരു വയലറ്റ് ഫസ്റ്റ് കളറ്. ഇതിൻ്റെ വിലയാണ് ഹൈലൈറ്റ്. ഇതിൻ്റെ വില വെറും 895 രൂപയുള്ളൂ. Size large. ഇതതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളറ് ഒരു പീകോക്ക് ഗ്രീൻ കളറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റി ആയിട്ടാണ്. നെക്സ്റ്റ് ഗ്രീൻ കളർ, ഇതിൽ വരുന്ന ഗ്രീൻ കളർ. നെക്സ്റ്റ് XL കാറ്റഗറിയിൽ വന്നിട്ടുള്ള ഒരു ജീൻസിലേക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. ലൈനിങ് അറ്റാച്ച്ഡാണ്. സ്ലീവിന് ലൈനിങ് ഇല്ല. സ്ലീവിന് ഏകദേശം 20 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന് ഏകദേശം 44-45 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സൈഡിൽ സ്ലിറ്റില്ല, സൈഡിൽ കട്ടിങ് വരുന്നില്ല. ഫീഡിങ് ഓപ്ഷൻ ഉണ്ട്. നല്ലൊരു ഡിസൈനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരു റയോൺ മിക്സ് മെറ്റീരിയലാണ് വരുന്നത്. സെക്കൻഡ് വരുന്ന അതിൽ വരുന്ന കളറ് ഒരു മെറൂൺ ടച്ച്. ഇതിൻ്റെ വില വരുന്നത് 745 രൂപ. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിനും ഷിപ്പിംഗ് ഉണ്ട്. ഷിപ്പിംഗ് ഇല്ലാത്ത പ്രൊഡക്റ്റും പ്രത്യേകം മെൻഷൻ ചെയ്യാറുണ്ട്. നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ, ഇതിലൊരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മളതിൽ വരുന്നത് നല്ലൊരു കോട്രോയ് ക്ലോത്തിൽ വന്നിട്ടുള്ള ഡ്രോപ്പ് ഷോൾഡർ 5 സ്ലീവ് ഉള്ളൊരു ഷർട്ടാണ്. ഇത് XXL വരെയുള്ളവർക്ക് സൂട്ടബിളാണ്. നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥക്കൊക്കെ പറ്റിയത്, തണുപ്പായില്ലേ, ഇപ്പൊക്കെ പറ്റുന്ന ഒരു ക്വാളിറ്റി മെറ്റീരിയലാണ്. നല്ല ഫിനിഷിങ്ങുള്ള സൂപ്പർ സ്റ്റാൻഡേർഡ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് 1200 സംതിങ് ആണ്. നമ്മളിത് ഓഫർ പ്രൈസിന് കൊടുക്കുകയാണ്, 895 ഓൺലി. ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ്, സെക്കൻഡ് ഷെയ്ഡ്. ഇതിൻ്റെ ആദ്യത്തെ വില നോക്കിക്കോളൂ. അതിൻ്റെ തേർഡ് ഷെയ്ഡ്, ഫോർത്ത് ഷെയ്ഡ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പി പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. എങ്ങനെ ഓർഡർ ചെയ്യാന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് ഞങ്ങൾ പറഞ്ഞുതരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.